ഈ മാസത്തിൽ ആറ് ദിവസമൊക്കെ കാണുള്ളൂ റീഡിങ്.
ഉം.
അപ്പോൾ ഓരോ തവണയും കൊടപ്പനക്കുന്നിൻ്റെ കയറ്റം കയറി ആ ടവർ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് വയ്യ ഈ ടെൻഷൻ, ഇന്ന് എൻ്റെ അവസാനത്തെ റീഡിങ്, ഇതോടുകൂടി ഞാൻ മതിയാക്കും എന്ന്.
ഉം.
പക്ഷേ പിന്നെയും അതിങ്ങനെ അങ്ങ് പോവും.
ഉം.
അപ്പം അന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എങ്ങനെയൊക്കെയോ അങ്ങ് സ്ഥിരമായതാണ്, അതങ്ങ് ചൂസ് ചെയ്തു.
ഉം.
പിന്നെ എനിക്കൊരു ഒരു നോർമൽ ഓഫീസ് വർക്കിനോടൊരു മടിയുണ്ടായിരുന്നു, ഒരു നയൻ ടു ഫൈവ് ജോബ് അതിനോടൊരു മടിയുണ്ടായിരുന്നു.
ഉം.
ഒരു അതുകൊണ്ടാ അതുകൊണ്ടും കൂടിയാണ് ഇതിനകത്തങ്ങ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തീരുമാനിച്ചത്. ഇതാകുമ്പോൾ വെറൈറ്റിയാണ്, വെറൈറ്റിക്ക് ഒരു കുറവുമില്ലല്ലോ.
അതെ, ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ,
അതന്നെ, ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ്, ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങളാണ്.
പുതിയ കാര്യങ്ങളാണ്. ഈ ഒരു ജേണിയിൽ അനലോഗ് ടു ഡിജിറ്റൽ ആയി മാറിയത്, എ ഐയുടെ വരവ്, ഇതെല്ലാം കൺമുന്നിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ആ ഇപ്പൊ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ, അതായത് ഈ ജേർണലിസം പഠിച്ചു വരുന്ന കുട്ടികളിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് എന്താ ശരിക്കും?
ആ,
ഇത്ര സീനിയറായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ ഞാനൊക്കെ അന്ന് കഷ്ടപ്പെട്ട് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് തീരെ കഷ്ടപ്പാടില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ അല്ല വന്നിട്ടുണ്ടോ മനസ്സിൽ?
അത് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ ആ അതാണ് എഫർട്ട് അന്ന് വളരെ കൂടുതലായിരുന്നു.
അവരുടെ വന്നിണ്ടാവുന്ന എഫേർട്ട് എത്രത്തോളം തോന്നിയിട്ടുണ്ട്?
ഇപ്പോഴത്തെ കുട്ടികൾ ചിലപ്പം ഓ ഇത് എന്ത് പ്രയാസമാണെന്ന് തോന്നുമ്പോൾ പറയുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അപ്പം അന്നത്തെ പ്രയാസമൊക്കെ ആരറിഞ്ഞു എന്ന്. അന്നത്തെ അതെല്ലാവർക്കും ഉള്ളതാണ്, ഞങ്ങളുടെ ആ ഒരു ജനറേഷന് മുഴുവനുള്ളതാണ്. ഈ പറഞ്ഞ പോലെ അനലോഗ് എന്ന് പറയുന്ന ആ ഒരു എഡിറ്റ് തന്നെ, ആ ഒരു ഫോമാറ്റ് തന്നെ ഭയങ്കര പ്രയാസം. എല്ലാം മാനുവലി അല്ലേ ചെയ്യുന്നത്.
അതെ.